ദൈവജനമേ, എല്ലാവരും പാപം ചെയ്തവരാണ്. പാപം ചെയ്യാത്തവരായി ആരുമില്ല. എല്ലാവരും അനുതപിക്കേണ്ടവരുമാണ്. അനുതപിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് കർത്താവായ യേശു നമുക്ക് നൽകുന്ന സന്ദേശം. സമയമായിരിക്കുന്നു എന്ന്. അനുതപിക്കാൻ കുറെ കൂടി സമയം വേണമെന്നാണെങ്കിൽ അത് അനുവദിച്ചു തരാനും സന്നദ്ധനാണ് നമ്മുടെ തമ്പുരാൻ. മുന്തിരിത്തോട്ടത്തിനരികിൽ അത്തിമരം വച്ചുപിടിപ്പിച്ച കൃഷിക്കാരൻ്റെ ഉപമയിലൂടെ അത് സുവ്യക്തമാക്കുന്നുണ്ട്. കായ്ക്കാത്ത അത്തിമരത്തെ ഓർത്ത് സങ്കടപ്പെടുന്ന കൃഷിക്കാരൻ എന്നാലും വീണ്ടും അതിന് ഒരവസരം കൂടെ കൊടുക്കുകയാണ്. ചുവട് കിളച്ച് വെള്ളവും വളവും നൽകുകയാണ്. കാത്തിരിക്കാം, അടുത്ത വർഷം കായ്ച്ചാലോ. തക്ക സമയത്ത് അനുതപിക്കുന്നില്ല എന്നാൽ നശിപ്പിച്ചേക്കാം, വിധിച്ചേക്കാം എന്നല്ല, കുറെ കൂടി സമയം കൊടുക്കാം എന്നാണ്. നമുക്കാവശ്യമാണെന്ന് അവിടുന്ന് കണ്ടിരിക്കുന്നു. ഇനിയും സമയം നീട്ടിത്തന്നിരിക്കുന്നു. അനുതപിക്കൂ, ജീവിതശൈലിയിൽ മാറ്റമുണ്ടാകും. ഇതാണ് കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ അവിടുന്ന് നമ്മെ അനുതാപത്തിനായി ആഹ്വാനം ചെയ്യുന്നത്. അനുതപിക്കുക, ദൈവരാജ്യം ആസന്നമായിരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെ പരിശോധിക്കുന്ന ഘട്ടത്തിൽ നമ്മോടും കർത്താവ് പറയുന്നത് ഇതുതന്നെയാണ്. നിന്നെ ഞാൻ വിധിക്കുന്നില്ല. വിധിക്കുന്നില്ല എന്ന് പറയുന്നതിനർത്ഥം ചെയ്തു പോയ പാപത്തിൻ്റെ ഗൗരവം കുറവാണെന്നോ ഇനിയും അത് ആവർത്തിക്കുന്നതിൽ തെറ്റില്ലെന്നോ അല്ല. കർത്താവ് വിധിക്കുന്നില്ല എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, മേലിൽ പാപം ചെയ്യരുത്.